ഏലപ്പാറ പോസ്റ്റ് ഓഫീസ് ഭാഗത്ത് മാലിന്യ നിക്ഷേപം വ്യാപകമാകുന്നു രാത്രിയുടെ മറവിൽ പുറത്തുനിന്നുള്ള ആളുകളാണ് ഈ ഭാഗത്തെ തേയിലക്കാട്ടിലേക്ക് മാലിന്യം വ്യാപകമായി നിക്ഷേപിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു കൂടാതെ വീടുകൾക്ക് സമീപത്തു കൂടി പോകുന്ന ഓട മലിനമായി വലിയ രീതിയിലാണ് ദുർഗന്ധം വമിക്കുന്നതെന്നും പ്രദേശവാസികൾ വ്യക്തമാക്കുന്നു ഏലപ്പാറ പോസ്റ്റ് ഓഫീസ് ഭാഗത്ത് നിരവധി കുടുംബങ്ങളാണ് താമസിക്കുന്നത് ഇവർ നേരിടുന്ന പ്രധാന പ്രതിസന്ധി ഈ ഭാഗത്ത് വലിയ തോതിലുണ്ടാകുന്ന മാലിന്യ നിക്ഷേപമാണ് പുറത്തുനിന്ന ചാക്കുകളിൽ കിട്ടിയും അല്ലാതെയുമായി സമീപത്തെ തേയിലക്കാട്ടിലേക്ക് വൻതോതിലാണ് മാലിന്യം നിക്ഷേപിക്കുന്നത് ഇതുകൂടാതെ വീടുകൾക്ക് സമീപത്തു കൂടി കടന്നുപോകുന്ന ഓടയിൽ നിന്ന് മലിനജലം ഒഴുകി വലിയ രീതിയിലുള്ള ദുർഗന്ധമാണ് വമിക്കുന്നത് കൊതുവുശല്യം അതിരൂക്ഷമാണെന്നും പ്രദേശവാസികൾ പറയുന്നു ഇതുകൂടാതെ സാംക്രമിക രോഗ ഭീഷണി നിലനിൽക്കുന്നതായി പ്രദേശവാസികൾ പറയുന്നുണ്ട് പോസ്റ്റ് ഓഫീസ് റോഡ് കൊണ്ടിടുന്നതും ഭയങ്കര മണവാ ഇവിടെ കൊണ്ട് വെച്ചിട്ട് കൊതുകുത്തി വട്ടം വട്ടം പിള്ളേർക്ക് വീഴുക പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മാലിന്യ നിക്ഷേപകരെ കണ്ടെത്തി അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് പ്രദേശവാസികൾ മുന്നോട്ട് വയ്ക്കുന്നത് വിഷയം നിരവധി തവണ ബന്ധപ്പെട്ട അധികൃതർ മുൻപാകെ അറിയിച്ചിട്ടും നടപടി വൈകുകയാണെന്നും പറയുന്നു പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ജൈവ അജൈവ മാലിന്യങ്ങളാണ് കൂടുതലായി നിക്ഷേപിച്ചിരിക്കുന്നതെന്നും പറയുന്നു ഇടുക്കി ന്യൂസ്